Good morning. Praise God. എൻ്റെ പേര് മഞ്ജു. ദൈവത്തിന്റെ നാമത്തിൽ മഹത്വം ഉണ്ടാകട്ടെ. യേശു ക്രിസ്തു ദൈവം അല്ലെ? യേശു ദൈവമാണ്. യേശു ഇങ്ങനെയാണ് പറഞ്ഞിരിക്കുന്നത്, ഓരോ വ്യക്തികളും മനുഷ്യവർഗം അവര് കഴിക്കുന്ന ആഹാരം കൊണ്ട് മാത്രം ജീവിച്ചിരിക്കത്തില്ല അല്ലെ? നാലു നേരവും ഭക്ഷണം കഴിച്ചുകൊണ്ട് നമ്മൾ ജീവിച്ചിരിക്കത്തില്ല. നമ്മുടെ ആത്മാവിനെ പറ്റിയാണ് പറയുന്നത്. പക്ഷെ ദൈവത്തിന്റെ വായിൽ നിന്ന് വരുന്ന ഓരോ വചനം കൊണ്ട് ഓരോ വ്യക്തിയും ജീവിച്ചിരിക്കത്തുള്ളൂ. ദൈവത്തിന്റെ വായിൽ നിന്ന് വരുന്ന വചനം നമ്മുടെ ഉള്ളിലേക്ക്, നമ്മുടെ ആത്മാവിന്റെ ഉള്ളിലേക്ക് അത് വരുന്നില്ല എങ്കിൽ അത് നമ്മൾക്ക് എന്താ പറയുക, പ്രയോജനമായി തീരത്തില്ല, നമ്മൾ വളരുകയില്ല അല്ലെ? അപ്പൊ നമ്മൾ വളരണം എന്നാണ് ദൈവത്തിന്റെ ആഗ്രഹം. അതിനുവേണ്ടി നമ്മളോട് ദൈവം പറഞ്ഞിരിക്കുന്നത് ഇങ്ങനെയാണ്, ശിശുക്കളെ പോലെ അല്ലെ, ന്യൂ ബോൺ ബേബീസിനെ പോലെ അല്ലെ, വചനം കളങ്കമില്ലാത്ത വചനം അല്ലെ, അത് എന്താ പറയാ, ന്യൂ ബോൺ ബേബീസ് എങ്ങനെയാണോ പാലിന് വേണ്ടി അവര് പാലില്ലാതെ അവർക്ക് എങ്ങനെ ജീവിക്കാൻ പറ്റാതിരിക്കുന്നു, അതുപോലെ ആയിരിക്കണം നമ്മൾ അല്ലെ. വചനം അതിനുവേണ്ടി ക്രേവ് ചെയ്യാൻ പറയുക ദൈവം നമ്മളോട്. വചനത്തിനായിട്ട് നമ്മൾ വചനം കിട്ടിയേ നമുക്ക് പറ്റത്തുള്ളൂ, നമ്മൾ വളർന്നേ പറ്റത്തുള്ളൂ അല്ലെ. അപ്പൊ അതിനായിട്ട് നമ്മൾ പരിശ്രമിക്കാൻ മുമ്പോട്ട്. അപ്പൊ എന്താണോ നമ്മളെ ദൈവത്തിൽ വളരാൻ സമ്മതിക്കാതിരിക്കുന്നത് അതിനെല്ലാം നമ്മൾ തച്ചുടച്ചു കളയുക. എന്നിട്ട് ദൈവത്തിൽ അല്ലെ, ആ വചനത്തില്, ദൈവത്തിന്റെ വചനത്തിൽ മുറുകെ പിടിച്ചുകൊണ്ട് ദൈവത്തിന്റെ വഴിയിൽ കൂടെ നടക്കുന്ന വ്യക്തികളായിരിക്കും. അപ്പൊ അങ്ങനെയാകുമ്പോ നമ്മൾ ദൈവത്തിൽ വളരും. അല്ലാത്തവർക്ക് വളർച്ച നിന്നു പോകും അല്ലെ. വളർച്ച നിന്ന് പിന്നെ കുരുടന്മാരായി പോയി. ദൈവത്തിന്റെ രാജ്യത്ത് കുരുടന്മാരല്ല ഉള്ളത്, വലിയ ജൈഗാന്റിക് ആയിട്ടുള്ള പോളിനെയും പീറ്ററിനെയും പോലോട്ടുള്ള ആൾക്കാരുള്ളൂ അല്ലെ. സ്പിരിച്വൽ ജയന്റ്സ് ഉള്ളിടത്ത് നമ്മളൊരു ഇച്ചിരി ഇല്ലാത്ത കുഞ്ഞുങ്ങളെ പോലെ ജീവിച്ചിട്ട് കാര്യമില്ലല്ലോ. അപ്പൊ ദൈവം നമ്മോട് ഇങ്ങനെ പറഞ്ഞിരിക്കുന്നത് ആ സ്പിരിച്വൽ മിൽക്ക് അല്ലെ, എന്താ പറയുക, വേർഡിനെ അങ്ങനെ പറഞ്ഞിരിക്കുന്നത്, ദൈവത്തിന്റെ വചനത്തെ പറഞ്ഞിരിക്കുന്നത്. അതിനുവേണ്ടി നമ്മൾ എന്താ പറയുന്നത്, ക്രേവ് ചെയ്യുന്നവർ ആയിരിക്കണം എന്ന് പറഞ്ഞ് ഹംഗ്രി ആയിരിക്കുന്ന ആൾക്കാർ ആയിരിക്കണം എന്നാണ് ദൈവം പറഞ്ഞിരിക്കുന്നത്. അപ്പൊ അതാണ് ഇന്നത്തെ ടോപ്പിക്ക്. മുമ്പോട്ട് പോകുമ്പോഴായിട്ട് നമുക്കൊന്ന് പ്രാർത്ഥിക്കും, പ്രാർത്ഥിച്ച ശേഷം സംസാരിക്കും. കർത്താവേ, സമയത്ത് നന്ദി പറയുന്നു കർത്താവേ, അങ്ങയുടെ സ്നേഹം പോലത്തെ സ്നേഹമില്ല. Thank you Jesus master Father God. അങ്ങയുടെ വചനത്തിനായിട്ട് നന്ദി പറയുന്നു കർത്താവേ. ഞങ്ങൾക്ക് വായിക്കാനുള്ള ഫ്രീഡം ഉണ്ട്, വചനം ഞങ്ങളുടെ കൈകളിലുണ്ട് കർത്താവ്. Lord Father God Jesus master, ഞങ്ങളെ ഹോളി സ്പിരിറ്റ് ഗോഡിന്റെ ആലയമാക്കി തീർത്തനായിട്ട് നന്ദി പറയുന്നു. ഇന്ന് ഞങ്ങൾ പഠിക്കുമ്പോൾ കർത്താവ് ഞങ്ങൾക്ക് വചനം വെളിപ്പെടുത്തി തരണമെന്ന് അപേക്ഷിക്കുന്നു. വചനം വഴി ഞങ്ങളോട് സംസാരിക്കണമേ കർത്താവേ. Thank you Jesus master. അങ്ങയുടെ സ്നേഹത്തിനായിട്ട് വന്ന് ഒരിക്കൽ കൂടി നന്ദി പറയുന്നു പിതാവേ. അങ്ങയുടെ സ്നേഹത്തിനായിട്ട്, പുത്രനായിട്ട്, ഹോളി സ്പിരിറ്റ് ഗോഡിനായിട്ട് നന്ദി പറയുന്നു കർത്താവേ. Thank you Jesus my Father, we praise and worship you. യേശു നാമത്തിൽ ആമേൻ. നമുക്കിന്ന് പത്രോസ് എഴുതിയ ലേഖനത്തിലേക്ക് പോകാം. പത്രോസ് എഴുതിയ ലേഖനത്തിന്റെ ഒന്നാമത്തെ ലേഖനത്തിന്റെ രണ്ടാമത്തെ ചാപ്റ്ററിന്റെ ആദ്യത്തെ വാക്ക്, ഒന്നും രണ്ടും വാക്കാണ് വായിക്കുന്നത്. പത്രോസിന്റെ ഒന്നാമത്തെ പീറ്ററിന്റെ രണ്ടാമത്തെ ചാപ്റ്ററിന്റെ ഒന്നും രണ്ടും വാക്കുകളാണ് വായിക്കുന്നത്. ഇങ്ങനെയാണ് പറഞ്ഞിരിക്കുന്നത്: ആകയാൽ സകല ദുഷ്ടതയും എല്ലാ ചതിയും വ്യാജഭാവവും അസൂയയും എല്ലാ നുണയും നീക്കിക്കളഞ്ഞ് ഇപ്പോൾ ജനിച്ച ശിശുക്കളെ പോലെ രക്ഷയ്ക്കായി വളരുവാൻ വചനം എന്ന മായമില്ലാത്ത പാൽ കുടിപ്പിൻ എന്ന് പറഞ്ഞിരിക്കുന്നത്. ഇവിടെ പറഞ്ഞിരിക്കുന്ന രക്ഷയ്ക്കായി വളരുക എന്നൊരു വാക്ക് നമ്മളിപ്പം കിങ് ജെയിംസ് വേർഷനിലേക്കൊക്കെ പോവുകയാണെങ്കിൽ അതങ്ങനെ അവിടെ പറഞ്ഞിട്ടില്ല. അവിടെ പറഞ്ഞിരിക്കുന്നത് വെച്ചാൽ വളരുന്നതിനു വേണ്ടി അല്ലെ, വളരുന്നതിനു വേണ്ടി എന്താ പറയുക, മായമില്ലാത്ത ആ പാലായിട്ടുള്ള വചനത്തെ നിങ്ങൾ കുടിക്കുക എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ദൈവത്തിൽ വളരുന്നതിന് വേണ്ടി, രക്ഷയ്ക്കായതിനെ പറ്റിയാണ് പറഞ്ഞിരിക്കുന്നത് അല്ലെ. യേശുവിൽ വന്നു കഴിഞ്ഞിരിക്കുന്ന വ്യക്തികളെ പറ്റിയാണ് പറഞ്ഞിരിക്കുന്നത്. നമുക്കറിയാം യേശുവിന്റെ മരണത്തിലേക്കാണ് നമ്മൾ ബാപ്റ്റിസം എടുത്ത്, വെള്ളത്തിലേക്ക് ബാപ്റ്റിസം എടുത്തിരിക്കുന്നത് അല്ലെ. അപ്പൊ അവിടുന്ന് നമുക്ക് വരുന്ന ഒരു പുതിയ ഒരു ജീവൻ ആയിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പൊ ഇവിടെ ഈ സെന്റൻസ് തുടങ്ങുമ്പോൾ, ഒന്നാമത്തെ സെന്റൻസ് തുടങ്ങുമ്പോൾ ആകയാൽ എന്നൊരു വാക്ക് ഉപയോഗിച്ചിട്ടുണ്ട്. ആകയാൽ എന്തുകൊണ്ടാണ് അവിടെ ഉപയോഗിച്ചിരിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ മറ്റേ ചാപ്റ്ററിലേക്ക് പോകും, ഒന്നാമത്തെ ചാപ്റ്ററിലേക്ക് പോവുകയാണ്. 22-ാമത്തെ വാക്കോട്ട് 25-ാമത്തെ വാക്ക് വരെ ഇങ്ങനെയാണ് പറഞ്ഞിരിക്കുന്നത്. എന്നാൽ സത്യം അനുസരിക്കയാൽ നിങ്ങളുടെ ആത്മാക്കളെ നിർവ്യാജമായ സഹോദര പ്രീതിക്കായി നിർമ്മലീകരിച്ചിരിക്കുക കൊണ്ട് ഹൃദയപൂർവ്വം അന്യോന്യം മുറ്റു സ്നേഹിപ്പൻ. കെടുന്ന ബീജത്താലല്ല, കെടാത്തതിനാൽ ജീവനുള്ളതും നിലനിൽക്കുന്നതുമായ ദൈവവചനത്താൽ തന്നെ നിങ്ങൾ വീണ്ടും ജനിച്ചിരിക്കുന്നു. സകല ജഡവും പുല്ലുപോലെയും അതിന്റെ ഭംഗി എല്ലാം പുല്ലിന്റെ പൂ പോലെയുമാകുന്നു. പുല്ലുവാടി പൂ തീർന്നു പോയി, കർത്താവിന്റെ വചനമോ എന്നേക്കും നിലനിൽക്കുന്നു. അത് ആകുന്നു നിങ്ങളോട് പ്രസംഗിച്ച വചനം. അപ്പൊ നമ്മളോട് ദൈവം ഇവിടെ പറഞ്ഞിരിക്കുവാണ്, നിങ്ങൾ ബോൺ അഗൈൻ ആയിരിക്കുന്നു അല്ലെ. നമുക്കറിയാം, ആഡത്തിന്റെ DNA ആയിട്ടാണ് നമ്മൾ ഈ ലോകത്തിലേക്ക് വന്നിരിക്കുന്നത് അല്ലെ. അപ്പോ യേശുവിലാവുന്നതിന് മുമ്പ് അപ്പൊ ആഡത്തിന്റെ DNA ആയിട്ട് ഇരുന്ന ആൾക്കാർക്ക് പാപം ചെയ്യുന്നതിന് വലിയ മടിയൊന്നുമില്ല, വലിയ പ്രശ്നങ്ങളൊന്നുമില്ല അല്ലെ. അപ്പൊ ആഡം വീണു പോയപ്പോ നേരത്തെ പരിശുദ്ധമായിരുന്ന ജീവിതമായിരുന്നു ആഡത്തിലുണ്ടായിരുന്നെങ്കിൽ വീണുപോയ ആഡം പിന്നെ ആഡത്തിന്റെ മക്കളായിരിക്കുന്ന ആൾക്കാരില്ലേ. ഇപ്പൊ ഇന്ന് നമ്മൾ യേശു ക്രിസ്തുവിന്റെ മക്കളാണ്, യേശുവിന്റെ രക്ഷകൻ സ്വീകരിച്ചപ്പോ അതിനു മുമ്പ് എന്താ പറയുക, ആഴത്തിന്റെ DNA ആയിട്ട് നിൽക്കുന്ന ആൾക്കാരെല്ലാം വളരെ ഈസിയാണ് പാപം ചെയ്യുന്നതിന് വേണ്ടി. പക്ഷെ അവിടെ നിന്ന് അല്ലെ, ആ ഒരു അവസ്ഥയിൽ നിന്ന് ദൈവത്തിന്റെ ഒരിക്കൽ പോലും കെടാത്ത ബീജമെന്ന് പറഞ്ഞിരിക്കുന്ന ഇമ്മോർട്ടൽ ആയിരിക്കുന്ന, ഒരിക്കൽ പോലും നശിച്ചു പോകാത്ത, ഒന്നിനും കളങ്കം വരുത്താൻ വയ്യാത്ത സീഡ് എന്ന് പറഞ്ഞിരിക്കുന്നത്. സീഡ് എന്ന് വെച്ചാൽ ദൈവത്തിന്റെ വചനം. ആ ദൈവത്തിന്റെ വചനം കൊണ്ടാണ് നമ്മളെ ദൈവം പിന്നെ ഒരു പുതിയ ജീവിതത്തിലേക്ക് കൊണ്ടുവന്നിരിക്കുന്നത്. നമ്മൾ യേശുവിന്റെ മരണത്തിലേക്കാണ് നമ്മൾ ബാപ്റ്റിസം എടുത്തിരിക്കുന്നത്. നമ്മൾ ഓരോ പ്രാവശ്യം ഓരോ ആൾക്കാരും ബാപ്റ്റിസം എടുക്കുമ്പോൾ അവര് യേശുവിന്റെ മരണത്തിലേക്കാണ് ബാപ്റ്റിസം എടുക്കുന്നത്. പിന്നെ നമ്മൾ അത് ആ വെള്ളത്തിൽ നിന്ന് പൊങ്ങി വരുമ്പോൾ ഒരു പുതിയ ജീവിതത്തിലേക്ക് നമ്മൾ വരുന്നത് അല്ലെ. റോമക്കെഴുത്ത് ലേഖനത്തിൽ നമ്മൾ വായിക്കുന്ന കാര്യം ഒരു പുതിയ ജീവിതത്തിലേക്കാണ് വരുന്നത്. അപ്പൊ നമ്മള് അവിടെ നിന്ന് യേശുവിനെ രക്ഷകനായിട്ട് സ്വീകരിച്ചുകൊണ്ട് പിന്നെ നമ്മൾ ബാപ്റ്റിസം എടുത്തു കഴിയുമ്പോൾ നമ്മൾക്ക് ആ ആഡത്തിന്റെ DNA നമ്മുടെ ശരീരത്തിലുണ്ടായിരുന്നു, നമ്മുടെ ജീവിതത്തിലുണ്ടായിരുന്നു, അത് കംപ്ലീറ്റ് ആയിട്ട് പോയിട്ട് യേശുവിന്റെ സ്പിരിച്വൽ DNA പറ്റി ഞാൻ പറയുന്നത്. യേശുവിന്റെ DNA ആണ് നമുക്ക് തന്നിരിക്കുന്നത്. ഒരിക്കലും അവന്റെ എന്താ പറയുക, കരുണയ്ക്ക് പാത്രമാകുന്ന ആൾക്കാർ ആയിരുന്നില്ല. പക്ഷെ ഇന്ന് നമ്മൾ എന്താക്കി മാറ്റിയിരിക്കുന്നു വെച്ച് കഴിഞ്ഞാൽ ഒരു റോയൽ പ്രീസ്റ്റ്ഹുഡായിട്ട്, ഹോളി നേഷനായിട്ട്, ദൈവത്തിന്റെ സ്പെഷ്യൽ ആയിട്ടുള്ള പീപ്പിളാക്കി നമ്മളെ മാറ്റിയിരിക്കുകയാണ് അല്ലെ. അതിനെല്ലാം കാരണം യേശുവിന്റെ മരണം, ക്രോസ് ഓഫ് കാൽവറിയിലുള്ളൊരു മരണം അല്ലെ. അപ്പൊ അതുകൊണ്ടാണ് ഇവിടെ ദൈവം ഇവിടെ പറയുക, നിങ്ങൾ ജനിച്ചിരിക്കുന്നത് വെറുതെ ഒരു മനുഷ്യന്റെ അല്ലെ, ഒരു പുരുഷന്റെയും സ്ത്രീയുടെയും എന്താ പറയുക ഇഷ്ടപ്രകാരം ജനിച്ചവരല്ല നിങ്ങൾ. നിങ്ങൾ വീണ്ടും ജനനം പ്രാപിച്ചിരിക്കുന്ന വ്യക്തികളാണ്. അത് നിങ്ങൾ ജനനം പ്രാപിച്ചിരിക്കുന്ന ഒരിക്കൽ പോലും കെട്ടു പോകാത്ത, ഒരിക്കൽ പോലും നശിച്ചു പോകാത്ത ഇമ്മോർട്ടൽ ആയിട്ടുള്ള ബീജം കൊണ്ട് അല്ലെ, ദൈവത്തിന്റെ വചനം കൊണ്ടാണ് നിങ്ങൾ ജനിച്ചിരിക്കുന്നത് എന്ന് വെച്ച് കഴിഞ്ഞാല് ഇപ്പൊ നമ്മൾക്കൊരു പ്രത്യേകത എന്താന്ന് വെച്ച് കഴിഞ്ഞാല് ഇന്ന് നമ്മൾ ആത്മാക്കളാണ് അല്ലെ. അപ്പൊ നമുക്കറിയാം ഒരു മനുഷ്യ വ്യക്തിക്ക് ആത്മാവുണ്ട്, ഒരു പ്രാണനുണ്ട്, ഒരു ബോഡിയുണ്ട് അല്ലെ. അപ്പൊ ഒരു വ്യക്തി വീണ്ടും ജന്മം പ്രാപിച്ചിരിക്കുന്ന ആ വ്യക്തിന്റെ ആത്മാവാണ്. ആത്മാവെന്ന് ഞാൻ പറയുമ്പോൾ സ്പിരിറ്റിനെ പറ്റിയാണ് പറയുന്നത്. നമുക്കൊരു സ്പിരിറ്റ് ഉണ്ട്, നമുക്കൊരു സോളുണ്ട്, നമുക്കൊരു ശരീരമുണ്ട് അല്ലെ. അപ്പോ നമ്മുടെ ആത്മാവാണ് ദൈവത്തിന്റെ ആലയമായിരിക്കുന്നത്. ഹോളി സ്പിരിറ്റ് ഗോഡ് നമ്മുടെ ആത്മാവിലാണ് വസിക്കുന്നത്. അപ്പോ നമ്മൾ ഒരു ആത്മാവാണ്. ദൈവം നമ്മളെ സൃഷ്ടിച്ചിരിക്കുന്നു അല്ലെ. യേശുക്രിസ്തുവിന്റെ വചനം കൊണ്ട് നമ്മളെ സൃഷ്ടിച്ചിരിക്കുന്നു എന്ന് പറയുമ്പോൾ നമുക്ക് വീണ്ടും ജനനം കിട്ടിയിരിക്കുന്നു പറയുമ്പോൾ ദൈവത്തിന്റെ യേശുക്രിസ്തുവിന്റെ വചനത്തെ പറ്റി എങ്ങനെയാ പറഞ്ഞിരിക്കുന്നത്? യേശുക്രിസ്തുവിന്റെ വചനം ആത്മാവാണ്, അതിന് ജീവനുണ്ട് എന്ന് പറഞ്ഞിരിക്കുന്നല്ലേ. അപ്പൊ ആ വചനം കൊണ്ട് സൃഷ്ടിക്കപ്പെട്ടിരിക്കുന്ന വ്യക്തികൾ ആത്മാവാണ്. പിന്നെ നമുക്കറിയാം നമ്മളെ സൃഷ്ടിച്ചിരിക്കുന്ന ആൾ പിതാവ് എന്താ പറയാ ആത്മാവാണ് അല്ലെ. ഇങ്ങനെ ദൈവ യേശുക്രിസ്തു പറഞ്ഞിരിക്കുന്ന പിതാവ് സ്പിരിറ്റ് ആണ്. അപ്പൊ ദൈവത്തെ വർഷിപ്പ് ചെയ്യുന്നവർ സ്പിരിച്വൽ ട്രൂത്തിലുമാണ് വർഷിപ്പ് ചെയ്യാൻ വേണ്ടി പറഞ്ഞിരിക്കുന്നത് അല്ലെ. അപ്പൊ നമ്മള് എങ്ങനെയായിരുന്നു ആ ഒരു രീതിയിലുള്ള ജീവിതമല്ല നയിക്കേണ്ടത് എന്നാണ് പറഞ്ഞിരിക്കുന്നത്. പഴയത് കഴിഞ്ഞു പോയി. ആഡത്തിന്റെ രീതിയിൽ എന്താ പറയാ പ്രശ്നങ്ങളും ഉണ്ടാക്കി മറ്റുള്ളവർ കുറ്റം പറഞ്ഞ് തെറ്റുകളും പാപങ്ങളും ചെയ്ത് നടന്നുകൊണ്ടിരുന്ന ആ വ്യക്തികളല്ല ഇന്ന്. ന്യൂ ബോൺ ആയിരിക്കുന്നു അല്ലെ. നമ്മൾ വീണ്ടും ജനിച്ചിരിക്കുന്നു. അതുകൊണ്ട് ഇവിടെ പറഞ്ഞിരിക്കുന്നു, ആകയാൽ സകല ദുഷ്ടതയും എല്ലാ ചതിയും വ്യാജഭാവവും അസൂയയും എല്ലാ നുണയും നീക്കിക്കളഞ്ഞ് ഇപ്പോൾ ജനിച്ച ശിശുവിനെ പോലെ നമ്മളൊരു പുതിയ ശിശുക്കളായി മാറിയിരിക്കുക. പുതിയ ഒരു ജനനമാണ് നമ്മൾ ജനിച്ചിരിക്കുന്നത്. ആ ജനനത്തിന്, ആ ശിശുവിന്, ആ ശിശു എന്ന് പറയുമ്പോൾ നമ്മുടെ സ്പിരിറ്റിന്, നമ്മുടെ ആത്മാവിന്, അതിന് നമുക്ക് എന്താ പറയാ ഭക്ഷണം കൊടുത്തേ പറ്റത്തുള്ളൂ. അല്ലെങ്കിൽ ആ കൈക്കുഞ്ഞായിരിക്കുന്ന അതേ രീതിയിൽ അത് അവിടെ തന്നെ ഇങ്ങനെ മുരടിച്ചു പോകും അല്ലെ. അപ്പൊ അങ്ങനെ മുരടിച്ചു പോകുന്നപ്പോ അതിന് കൈക്കുഞ്ഞായിരിക്കുന്നതിനെ അതിനെ വളർത്തിക്കൊണ്ട് വരണം അല്ലെ. നമ്മുടെ ആത്മാവിനെ നമ്മൾ വളർത്തിക്കൊണ്ട് വരണം. അതിന് വളരാനുള്ള ഫുഡൊന്ന് കൊടുത്തു കഴിഞ്ഞാല് കുഞ്ഞുങ്ങൾക്ക് കൊടുക്കുന്ന പോലെ ഫുഡ് നമ്മൾ അങ്ങനത്തെ ഭക്ഷണമല്ല കൊടുക്കുന്നത്, ദൈവത്തിന്റെ വചനം എന്നുള്ള ഒരു ഭക്ഷണമാണ് കൊടുത്തിരിക്കുന്നത്. അപ്പൊ അതിനു മുമ്പ് വാക്കുകൾ ദൈവം പറഞ്ഞിരിക്കുക, സകല ദുഷ്ടതയും സകല ചതിയും വ്യാജഭാവവും അസൂയയും എല്ലാ നുണയും നീക്കിക്കളയുക. അപ്പൊ ഇതെല്ലാം ഉണ്ടെങ്കിൽ എന്താ വെച്ചാൽ ജഡത്തിന്റെ സ്വഭാവം അല്ലെ, നമ്മളെ ഫ്ലഷിന്റെ സ്വഭാവം, കാർണൽ നേച്ചർ പിന്നെ നമ്മുടെ ഉള്ളിലുണ്ടെങ്കിൽ എന്താ പറ്റുമെന്ന് വെച്ചാൽ നമ്മളുടെ ഗ്രോത്തിനെ, നമ്മുടെ വളർച്ചയെ അത് മുരടിപ്പിച്ച് കളയുക തന്നെ ചെയ്തിരിക്കുന്നത്. അപ്പൊ നമുക്ക് ഈ എന്താ പറയാ ബോട്ടണിയിലേക്കൊക്കെ പോകുമ്പോൾ നമ്മൾ പഠിച്ചിരിക്കുന്ന ഒരു കാര്യം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു പ്ലാന്റിന്റെ, ഒരു ചെടീന്റെ വളർച്ചേനെ അത് നിർത്തുന്ന തരത്തിൽ, റിട്ടാർഡ് ചെയ്യുന്ന തരത്തിലുള്ള ഹോർമോൺസ് ഉണ്ടെന്നാണ് പറയുന്നത്. അപ്പൊ അതിനെ വളർച്ചയെ ത്വരിതപ്പെടുത്തുന്ന തരത്തിലുള്ള ഹോർമോൺസുകളും ഉണ്ട്, അതിനെ എന്താ പറയുക മന്ദീഭവിപ്പിക്കുന്ന രീതിയിലുള്ള ഹോർമോൺസുകളുണ്ട്. അതുപോലെയാണ് ഇവിടെ നമ്മളുടെ എന്താ പറയുക ജഡത്തിന്റെ സ്വഭാവത്തെ പറ്റി പറഞ്ഞിരിക്കുന്നത്. സകല ദുഷ്ടതയും എല്ലാ ചതിയും വ്യാജഭാവവും അസൂയയും എന്നൊക്കെ പറയുന്ന ജഡത്തിന്റെ സ്വഭാവമാണ്. അതെല്ലാം നമ്മുടെ ഉള്ളിൽ ഇങ്ങനെ വസിക്കുവാണെങ്കിൽ, അതിലൊക്കെ പിന്നെയും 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 നമ്മൾ ഓപ്പറേറ്റ് ചെയ്യുവാണെങ്കിൽ നമ്മുടെ വളർച്ച, നമുക്ക് ആ വളർച്ചയുടെ പൂർണ്ണതയിലെത്താൻ സാധിക്കത്തില്ല. അത് നമ്മുടെ വളർച്ച എവിടെയെങ്കിലുമൊക്കെ വെച്ച് എന്താ പറയുക നശിച്ചു പോവുക തന്നെ ചെയ്യും, നിന്ന് പോവുക തന്നെ ചെയ്യും. നമ്മൾ സ്പിരിറ്റിൽ നമ്മൾ വളരാൻ ശ്രമിക്കുക, 2 സ്റ്റെപ്പ് മുമ്പോട്ട് വെക്കുമ്പോൾ നമ്മളുടെ ഈ ജഡത്തിന്റെ സ്വഭാവം ഉണ്ടെങ്കിൽ അതിങ്ങനെ നമ്മളുടെ ഉള്ളിൽ വർക്ക് ചെയ്യുന്നുണ്ടെങ്കിൽ ഒരു 5 സ്റ്റെപ്പ് ഈ ജഡത്തിന്റെ സ്വഭാവം നമ്മളെ താഴേക്ക് വലിച്ചുകൊണ്ടിരിക്കും അല്ലെ. അപ്പൊ പിന്നെ നമ്മൾ എങ്ങനെയൊക്കെയൊക്കെ ഒന്ന് കഷ്ടപ്പെട്ട് പിന്നെ അതിനെയൊക്കെ ഒന്ന് നശിപ്പിച്ചുകൊണ്ട് പിന്നെ നമ്മൾ 2 സ്റ്റെപ്പ് മുമ്പോട്ട് വെക്കും, പിന്നെ അതടുത്ത 4 സ്റ്റെപ്പ് നമ്മളെ പുറകോട്ട് വലിച്ചുകൊണ്ടിരിക്കും. അതുകൊണ്ടാണ് ദൈവം പറഞ്ഞിരിക്കുന്നത് ഇവിടെ സകലതും എല്ലാ ചതിയും വ്യാജവും അസൂയയും എല്ലാ നുണയും എല്ലാത്തെയും നീക്കിക്കളയണം. അതൊരൊറ്റെണ്ണം പോലും നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകാൻ പറ്റത്തില്ല. അത് ഉണ്ടായിക്കഴിഞ്ഞാൽ നമുക്ക് തന്നെ പ്രശ്നമാണ്. അപ്പൊ ഇതിനെല്ലാം നമുക്ക് അറിവില്ലെങ്കിൽ നമ്മൾക്ക് രക്ഷയില്ല അല്ലെ. നമ്മൾ ആരാണ്, നമുക്ക് എന്താണ് നമ്മുടെ ദൈവം ചെയ്തു തന്നിരിക്കുന്നത് എന്നുള്ള കാര്യം, നമ്മൾക്ക് എന്താണ് നമ്മൾക്ക് സംഭവിച്ചത്, യേശുക്രിസ്തു നമ്മൾ രക്ഷകനായിട്ട് സ്വീകരിച്ചപ്പോൾ, നമ്മൾ ബാപ്റ്റിസം എടുത്തു കഴിഞ്ഞപ്പോൾ എന്നുള്ള കാര്യം നമുക്ക് അറിയത്തില്ല എങ്കിൽ എന്ത് പറ്റുമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളത് അറിവില്ലാതെ തന്നെ നമ്മൾ എന്താ പറയുക, ആ ഓക്കെ എന്നിങ്ങനെ വെച്ചാൽ നമ്മൾ ഇഗ്നോറന്റ് ആയിട്ട് അങ്ങ് വിടുവല്ല ചെയ്യുന്നത്. അപ്പൊ ഒരു കാര്യം മനസ്സിലാക്കിയോ, ക്രോസ് ഓഫ് കാൽവരിയിൽ നമ്മൾക്ക് ചിലരെങ്കിലും മനസ്സിലാക്കി വെച്ചിരിക്കുന്ന കാര്യം, നമ്മുടെ പാപം കംപ്ലീറ്റ് ആയിട്ട് പോയി. കറക്റ്റ് ആണത്. നമ്മുടെ പാപത്തെ ദൈവം വാഷ് ചെയ്ത് കളഞ്ഞു അല്ലെ. അപ്പം അവിടെ കൊണ്ട് ചിലരുടെ അറിവ് നിന്ന് പോവുക ചെയ്തിരിക്കുന്നത്. പക്ഷേ നമ്മൾ അറിയാത്തൊരു കാര്യമുണ്ട്. എന്തെന്ന് വെച്ച് കഴിഞ്ഞാല് നമ്മളുടെ അവിടെ പാപം ദൈവം വാഷ് ചെയ്ത് കഴിഞ്ഞപ്പോ നമ്മളുടെ ജീവൻ, നമ്മുടെ പഴയ ജീവനെ യേശുക്രിസ്തു എടുത്തിട്ട് യേശുവിന്റെ ജീവനെ നമുക്ക് തന്നിരിക്കുക. എന്ന് വെച്ചാൽ ഒരു പുതിയ ഒരു വീണ്ടും ജനനം അവിടെ സംഭവിച്ചിരിക്കുക ചെയ്തിരിക്കുന്നത്. ആ വീണ്ടും ജനനം സംഭവിച്ച വ്യക്തിക്ക് മനുഷ്യന്റെ സ്വഭാവമല്ല ഉള്ളത്, യേശുവിന്റെ സ്വഭാവം ഉള്ളത്. ഞാൻ പറയുന്നത് നമ്മുടെ ആത്മാവിനെ പറ്റിയാണ് പറഞ്ഞിരിക്കുന്നത്. നമ്മുടെ ആത്മാവ് മനുഷ്യന്റെ സ്വഭാവത്തിൽ നിന്ന് ആത്മാവിനെ യേശുവിന്റെ സ്വഭാവമുള്ള ആത്മാവാക്കി യേശുവിന്റെ DNA അല്ലെ, യേശുവിന്റെ ജീനും DNA എല്ലാം ആക്കി ഒരു പുതിയ സൃഷ്ടിയാക്കി വെച്ചിരിക്കുന്നത്. അപ്പൊ അത് ആ പുതിയ സൃഷ്ടിയെ നമ്മൾ വളർത്തിക്കൊണ്ട് വരണം എന്നാണ് പറഞ്ഞിരിക്കുന്നത് അല്ലെ. അപ്പൊ യേശു ഇവിടെ ഇങ്ങനെയാ പറഞ്ഞിരിക്കുന്നത്, അതിനെ വളരുവാൻ വേണ്ടി അല്ലെ, ആ പുതിയ സൃഷ്ടി ദൈവം നമ്മുടെ ഉള്ളിൽ വളർത്തിയിരിക്കുന്ന പുതിയ സൃഷ്ടിയെ വളർത്തുന്നതിന് വേണ്ടി വചനം എന്ന മായമില്ലാത്ത പാൽ കുടിപ്പിൻ എന്ന് പറഞ്ഞിരിക്കുന്നു. വചനത്തിന് മാത്രമേ ഉള്ളൂ ആ പുതിയ സൃഷ്ടിയെ വളർത്തിക്കൊണ്ട് വരാൻ സാധിക്കത്തുള്ളൂ അല്ലെ. നമ്മുടെ കൊലോസ്യർക്ക് ലേഖനത്തിൽ 3-ാമത്തെ ചാപ്റ്ററിൽ ഇങ്ങനെയാ പറഞ്ഞിരിക്കുന്നത്. ഇപ്പൊ 1-ാമത്തെ വാക്ക് തൊട്ട് 11 വരെ ഇങ്ങനെ പറഞ്ഞിരിക്കുന്നത്, ആകയാൽ നിങ്ങൾ ക്രിസ്തുവിനോടുകൂടെ ഉയർത്തെഴുന്നേറ്റിട്ടിരിക്കുന്നു എങ്കിൽ അല്ലെ, നമ്മൾ ഉയർത്തെഴുന്നേറ്റവരാണെങ്കിൽ, നമുക്കൊരു പുതിയ ജീവിതം കിട്ടിയെങ്കിൽ, അങ്ങനെയുള്ള വ്യക്തികളെ പറ്റിയാ പറഞ്ഞിരിക്കുന്നത്. അങ്ങനെ ഇല്ലാത്ത വ്യക്തികൾ ഇത് കേൾക്കേണ്ട കാര്യമില്ല. പക്ഷെ യേശുവിന്റെ ഒപ്പം നമുക്കൊരു ഉയർത്തെഴുന്നേൽപ്പ് ലഭിച്ചുവെങ്കിൽ, ഒരു പുതിയ ജീവിതത്തിലേക്ക് നമ്മൾ വന്നിട്ടുണ്ട് എങ്കിൽ, അങ്ങനെയുള്ള ആൾക്കാർ എന്ത് ചെയ്യണം എന്നതിനെ പറ്റി പറഞ്ഞിരിക്കുന്നത്. എങ്കിൽ ക്രിസ്തു ദൈവത്തിന്റെ വലത്തുഭാഗത്ത് ഇരിക്കുന്നിടമായി ഉയരത്തിലുള്ളതിനെ പറ്റി അന്വേഷിപ്പിൻ, ഭൂമിയിലുള്ളതല്ല ഉയരത്തിലുള്ളത് തന്നെ ചിന്തിപ്പിൻ. നിങ്ങൾ മരിച്ചു, നിങ്ങളുടെ ജീവൻ ക്രിസ്തുവിനോടുകൂടി ദൈവത്തിൽ മറഞ്ഞിരിക്കുന്നു. നമ്മൾ മരിച്ചുപോയി അല്ലെ, നമ്മുടെ പഴയ സ്വഭാവം, പഴയ ആള് മരിച്ചുപോയി. ഇന്നൊരു പുതിയ ആളെ നമ്മൾ, ഒരു പുതിയ സൃഷ്ടിയാ. അത് നമ്മൾ ഒരിക്കൽ പോലും മറന്നു പോകരുത്. നമ്മളെ പഴയ ആൾക്കാരല്ല. യേശുക്രിസ്തു ക്രോസ് ഓഫ് കാൽവരി മരിച്ചത് ഒരു കൂട്ടം ക്രിസ്ത്യാനികളെ സൃഷ്ടിക്കുന്നതിന് വേണ്ടിയല്ല. അത് നമ്മൾ മനസ്സിലാക്കുക ആദ്യമായി അല്ലെ. നമ്മളുടെ ഒരു തെറ്റിദ്ധാരണ അത്, ഓ ഞാൻ എന്റെ പാപങ്ങൾ മൊത്തം തീർന്നു പോയല്ലോ, ഇനി എന്റെ ഈ ലോകത്തിലെ ജീവിതം ഓക്കെയാ, അത് മാത്രമേ നമ്മൾ വിചാരിക്കുന്നു. ഒരു കൂട്ടം ക്രിസ്ത്യാനികൾ അല്ല, ഒരു കൂട്ടം കുറച്ചധികം ചർച്ചുകൾ സൃഷ്ടിക്കുന്നതിന് വേണ്ടിയാണ് യേശുക്രിസ്തു ക്രോസ് ഓഫ് കാൽവരി മരിച്ചത് നമ്മളുടെ പലരുടെയും വിചാരം. യേശുക്രിസ്തു ക്രോസ് ഓഫ് കാൽവരി മരിച്ചത് എന്താന്ന് വെച്ച് കഴിഞ്ഞാല് മനുഷ്യനെ ദൈവത്തെ പോലെ ആക്കുന്നതിന് വേണ്ടിയാ അത് മരിച്ചത് അല്ലെ. മനുഷ്യരായിരുന്ന വ്യക്തികളെ ദൈവത്തെ പോലെ ആക്കുന്നതിന് വേണ്ടി, ദൈവത്തെ പോലെ ആക്കുന്നതിന് എന്തുകൊണ്ടാണ് പറഞ്ഞിരിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ, നമ്മളൊക്കെ ദൈവത്തിന് പിതാവിന്റെ ആഗ്രഹം തന്റെ പുത്രനെ പോലെ ആയി തീരുക എന്നുള്ളതാണ് അല്ലെ. അനേക സഹോദരന്മാരിൽ ആദ്യജാതനാവണം പുത്രൻ എന്നുള്ളതാണ്. അപ്പൊ അങ്ങനെയാകുമ്പോ യേശുക്രിസ്തു പിന്നെ മനുഷ്യനല്ലല്ലോ, മനുഷ്യന്റെ രൂപത്തിൽ അത് കഴിഞ്ഞു, ആ കാര്യം കഴിഞ്ഞു. ഇന്ന് യേശു ദൈവമാണ്, 100% ദൈവമാണ് അല്ലെ. ആ യേശുവിനെ പോലെ ആയിത്തീരണം എന്നാണ് ദൈവം നമ്മളെപ്പറ്റി വിചാരിക്കുന്നത്. അതാണ് ദൈവത്തിന്റെ ഇഷ്ടം നമ്മളെപ്പറ്റി, അവള് ദൈവത്തെ തീരുമാനം അതാണ്. അപ്പൊ അങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാൽ ക്രോസ് ഓഫ് കാൽവരിയിൽ ദൈവം യേശു ക്രിസ്തു മരിച്ചപ്പോ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഒരു കൂട്ടം ക്രിസ്ത്യനല്ല ഉണ്ടാക്കിയത്, യേശുവിന്റെ പോലത്തെ ഹൃദയമുള്ള, യേശുവിന്റെ പോലത്തെ ആത്മാവുള്ള ആൾക്കാരെ ദൈവം അല്ലെ, ദൈവത്തിന്റെ ലൈക്ക്നെസ്സിലും ഇമേജിലുമാണ് നമ്മളെ സൃഷ്ടിച്ചിരിക്കുന്നത്. അപ്പൊ അങ്ങനെയുള്ള വ്യക്തികള് നമ്മൾ എവിടെയായിരിക്കുന്നോ അവിടുത്തെ കാര്യം ചിന്തിക്കുക എന്നാ ദൈവം പറഞ്ഞിരിക്കുന്നത് അല്ലെ. യേശുവിന്റെ ഒപ്പം നമ്മള് എന്താ പറയുക, യേശുവിലായിരിക്കും, നമ്മൾ മരിച്ചവരാണ്, നമ്മൾ യേശുവിലായിരിക്കുന്നു. അപ്പൊ അങ്ങനെയാകുമ്പോ ഭൂമിയിലുള്ളതല്ല ഉയരത്തിലുള്ളത് തന്നെ ചിന്തിപ്പിൻ എന്നാ പറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ടാണ് പത്രോസ് നേരത്തെ പറഞ്ഞിരിക്കുന്നത് അല്ലെ, പൗലോസ് ഇത്, പോൾ ഇത് വേറൊരു ഡിഫറെന്റ് രീതിയിൽ പറയുന്നു എന്നുള്ളൂ. അപ്പൊ പത്രോസ് ഇങ്ങനെയാ പറഞ്ഞിരിക്കുന്നത്, നിങ്ങള് നിങ്ങളുടെ സകല വിധത്തിലുള്ള ആ മോശപ്പെട്ട ചിന്തകൾ അല്ലെ, ചതിയും വ്യാജവും അസൂയയും എല്ലാ നുണയും എല്ലാം നീക്കിക്കള, അതൊക്കെ വിട്ടുകള. നിങ്ങൾ ഒരു ശിശുക്കളെ പോലെ പാലിനായിട്ട് ഏറ്റവും മായം കലരാത്ത, ഇച്ചിരി പോലും മായം കലരാത്ത പാലായിട്ടുള്ള ദൈവത്തിന്റെ വചനത്തിനു വേണ്ടി നിങ്ങൾ ആഗ്രഹിക്കുക എന്നാ പറഞ്ഞിരിക്കുന്നത്. അപ്പൊ ഇവിടെ കൊളോസ്യർക്ക് ലേഖനത്തിന് മൂന്നാമത്തെ ചാപ്റ്ററിന്റെ 1 തൊട്ട് 11 വരെ പെട്ടെന്ന് വായിക്കുവാൻ ഇങ്ങനെ പറഞ്ഞിരിക്കുന്നത്, ആകയാൽ നിങ്ങൾ ക്രിസ്തുവിനോട് കൂടി ഉയർത്തെഴുന്നേറ്റിരിക്കുന്നു എങ്കിൽ ക്രിസ്തു ദൈവത്തിന്റെ വലതുഭാഗത്ത് ഇരിക്കുന്ന ഇടമായ ഉയരത്തിലുള്ളത് അന്വേഷിപ്പിൻ, ഭൂമിയിലുള്ളതല്ല ഉയരത്തിലുള്ളത് തന്നെ ചിന്തിപ്പിൻ. നിങ്ങൾ മരിച്ചു, നിങ്ങളുടെ ജീവൻ ക്രിസ്തുവിനോടുകൂടി ദൈവത്തിൽ മറഞ്ഞിരിക്കുന്നു. നമ്മുടെ ജീവനായി ക്രിസ്തു വെളിപ്പെടുമ്പോൾ നിങ്ങളും അവനോടുകൂടെ തേജസ്സിൽ വെളിപ്പെടും. ആകയാൽ ദുർനടപ്പ്, അശുദ്ധി, അതിരാഗം, ദുർമോഹം, വിഗ്രഹാരാധന, അത്യാഗ്രഹം ഇങ്ങനെ ഭൂമിയിലുള്ള നിങ്ങളുടെ അവയവങ്ങളെ മരവിപ്പിൻ, മരിപ്പിപ്പിൻ, മരവിപ്പല്ല മരിപ്പിപ്പിൻ. ഈ വക നിമിത്തം ദൈവകോപം അനുസരണ കെട്ടവരുടെ മേൽ വരുന്നു. അവയിൽ ജീവിച്ചിരുന്ന കാലം നിങ്ങൾക്കും മുമ്പേ അവയിൽ ജീവിച്ചിരുന്ന കാലം നിങ്ങളും മുമ്പേ അവയിൽ നടന്നു പോന്നു. ഇപ്പോഴോ നിങ്ങളുടെ കോപം, ക്രോധം, ഈർഷ്യ, വായിൽ നിന്ന് വരുന്ന ദൂഷണം, ദുർഭാഷണം ഇവയൊക്കെയും വിട്ടുകളയുവിൻ. അന്യോന്യം ഭോഷ്ക് പറയരുത്, ഭോഷ്ക് പറയരുത്. നിങ്ങൾ പഴയ മനുഷ്യനെ അവന്റെ പ്രവൃത്തികളോടുകൂടെ ഉരിഞ്ഞു കളഞ്ഞു. തന്നെ സൃഷ്ടിച്ചവന്റെ പ്രതിമപ്രകാരം പരിജ്ഞാനത്തിനായി പുതുക്കം പ്രാപിക്കുന്ന പുതിയ മനുഷ്യനെ ധരിച്ചിരിക്കുന്നുവല്ലോ. അതിൽ യവനും യഹൂദനും എന്നില്ല, പരിച്ഛേദനവും അഗ്രചർമ്മവും എന്നില്ല, ബാർബരൻ, ശകൻ, ദാസൻ, സ്വതന്ത്രൻ എന്നുമില്ല, ക്രിസ്തു അത്രേ എല്ലാവരിലും എല്ലാം ആകുന്നു. ഇവിടുത്തെ 10-ാമത്തെ വാക്ക് തന്നെ സൃഷ്ടിച്ചവന്റെ പ്രതിമപ്രകാരം പരിജ്ഞാനത്തിനായി പുതുക്കം പ്രാപിക്കുന്ന പുതിയ മനുഷ്യനെ ധരിച്ചിരിക്കുന്നുവല്ലോ എന്ന് എഴുതി വെച്ചിരിക്കുന്നു. പക്ഷേ നമ്മൾ കിങ് ജെയിംസ് വേർഷനിലേക്കൊക്കെ വരുമ്പം അവിടെ പറഞ്ഞിരിക്കുന്നത് എന്താന്ന് വെച്ച് കഴിഞ്ഞാല് ഇങ്ങനെ ഞാൻ കിങ് ജെയിംസ് വേർഷന്റെ കാര്യം പറഞ്ഞ് അവിടെ ഇങ്ങനെ 10-ാമത്തെ വാക്കിനെ എഴുതിയിരിക്കുന്നത്, and have put on the new man which is renewed in knowledge after the image of him that created him. അപ്പൊ പുതിയ ഒരു മനുഷ്യൻ നമ്മൾ ധരിച്ചിരിക്കുക. പഴയതിനെ കളഞ്ഞു, നമ്മുടെ പഴയ സ്വഭാവം പോയി, പഴയ ജീവിതം പോയി, പുതിയ ഒരു വ്യക്തി നമ്മുടെ ഉള്ളിൽ ഫോം ചെയ്തിരിക്കുന്നു. നമ്മുടെ ആത്മാവ് പുതിയതായിരിക്കുന്നു. അത് റിന്യൂ ചെയ്യുന്ന എങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാൽ ആ നോളജിനാൽ അല്ലെ, in knowledge after the image of him that created. നമ്മളെ ക്രിയേറ്റ് ചെയ്തിരിക്കുന്നവനെ, നമ്മളെ സൃഷ്ടിച്ചവനെ പറ്റിയുള്ള അറിവിനാൽ എന്താ പറയുക, നമ്മള് ആ ഉള്ളിലുണ്ടായിരിക്കുന്ന പുതിയ വ്യക്തി എന്നും എന്നും എന്താ പറയുക, എപ്പോഴും അത് റിന്യൂ ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുന്നു അല്ലെ. അത് നമ്മുടെ ഉള്ളിലുള്ള വ്യക്തി ഒരു കാലത്ത് ഉണ്ടായെന്ന് പറഞ്ഞുകൊണ്ട് അത് അങ്ങനെ ഇരിക്കാനുള്ളത്. പക്ഷെ എന്താ പറയുന്നത്, അത് പുതുക്കം പ്രാപിക്കേണ്ടതാണ്, വളരേണ്ടതാണ്. അത് തന്നെയാണ് പത്രോസ് ഇവിടെ പറഞ്ഞിരിക്കുന്നത് അല്ലെ. അപ്പൊ വളർച്ച എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എങ്ങനെയാ വെച്ച് കഴിഞ്ഞാല് സൃഷ്ടിച്ചവന്റെ അറിവിനാൽ എന്ന് പറഞ്ഞ സൃഷ്ടിച്ചവനെ പറ്റിയുള്ള അറിവിനാൽ. അപ്പൊ അത് തന്നെ ഇവിടെ ഇവിടെ പത്രോസും പറഞ്ഞിരിക്കുന്നത്, നിങ്ങളിപ്പോൾ ജനിച്ച ശിശുക്കളെ പോലെ രക്ഷയ്ക്കായി വളരുവാൻ വചനം എന്ന മായമില്ലാത്ത പാൽ കുടിപ്പിൻ അല്ലെ. വചനം അല്ലെ, അവന്റെ പറ്റിയുള്ള അറിവെന്ന് പറയുമ്പോ നമുക്ക് അറിവ് എവിടെ നിന്ന് കിട്ടുന്നത്? വചനത്തിൽ നിന്നാണ് കിട്ടുന്നത് അല്ലെ. അപ്പൊ വചനം വഴിയാണ് യേശുവിനെ പറ്റി ഹോളി സ്പിരിറ്റ് ഗോഡ് റിവീൽ ചെയ്ത് തരുന്നത്. അപ്പൊ യേശു ഹോളി സ്പിരിറ്റ് ഗോഡിനെ പറ്റി പറഞ്ഞിരിക്കുന്നത് എന്താണെന്ന് വെച്ചാല് യേശുവിനെ റിവീൽ ചെയ്തു അല്ലെ, വെളിപ്പെടുത്തി തരിക ചെയ്യുന്നു ഹോളി സ്പിരിറ്റ് ഗോഡ്. അതാണ് ഹോളി സ്പിരിറ്റ് ഗോഡിന്റെ ധർമ്മം. അപ്പൊ ഹോളി സ്പിരിറ്റ് ഗോഡ് അതാണ് ചെയ്യുന്നത്. വചനം വഴി നമ്മൾക്ക് യേശുവിനെ മനസ്സിലാക്കി തരിക ചെയ്തിരിക്കുന്നത് അല്ലെ. അങ്ങനെയാകുമ്പോ നമ്മുടെ ഉള്ളിന്റെ ഉള്ളിൽ ഫോം ചെയ്തിരിക്കുന്ന പുതിയ വ്യക്തി അല്ലെ ഓരോ ദിവസം വളരുന്നത് നമ്മൾ കഴിക്കുന്ന ഈ വചനം കൊണ്ടാണ്. നമ്മള് ശിശുക്കൾ പാല് കുടിക്കുന്ന പോലെ കുടിക്കുന്നവരായിരിക്കണം അല്ലെ. വചനത്തെ നമ്മൾ ആഹാരമാക്കിക്കൊണ്ട് അല്ലെ, എനിക്ക് വചനം ഇല്ലാതെ പറ്റത്തില്ലെന്നൊരു തീരുമാനം എടുത്തുകൊണ്ട് വചനത്തിലായിരിക്കുന്ന വ്യക്തികളായിരിക്കണം. അതിനെപ്പറ്റിയാ ദൈവം പറഞ്ഞിരിക്കുന്നത്. അപ്പൊ വചനം നമ്മുടെ ഉള്ളിൽ വളരണമെങ്കിൽ, വചനം വഴി നമ്മൾക്ക് വളരണമെങ്കിൽ, നമ്മുടെ ആത്മാവിന് വളരണമെങ്കിൽ ഒരു കാര്യം ചെയ്യണമെന്ന് ദൈവം ഇവിടെ പറഞ്ഞിരിക്കുന്നത്. ഇപ്പൊ കൊലോസ്യർക്ക് ലേഖനത്തിൽ അത് തന്നെ പറഞ്ഞിരിക്കുന്നു. പത്രോസും ഒന്നാമത്തെ പത്രോസില് രണ്ടാമത്തെ ചാപ്റ്ററിലും പറഞ്ഞിരിക്കുന്നത്, നിങ്ങളുടെ സകല ജഡത്തിൻ്റെതായിട്ടുള്ള സ്വഭാവവും നിങ്ങൾ മാറ്റിക്കളയുക. അത് വേണ്ട നമുക്ക്, അതിനി ഉണ്ടെങ്കിൽ നമുക്ക് ജീവിക്കാൻ സാധിക്കത്തില്ല അല്ലെ. വചനം, ദൈവം വചനം കൊണ്ട് ക്രിയ ചെയ്യട്ടെ നമ്മുടെ ജീവിതത്തിൽ. നമുക്കറിയാം, യോഹന്നാൻ എഴുതിയ സുവിശേഷത്തിലേക്ക്, ലേഖനത്തിന്റെ കാര്യമല്ല പറഞ്ഞ, സുവിശേഷത്തിലേക്ക് പോകുമ്പോൾ 15-ാമത്തെ ചാപ്റ്റർ പറഞ്ഞിരിക്കുന്ന ഇങ്ങനെ, അപ്പോസ്തലന്മാരെ പറ്റി പറഞ്ഞിരിക്കുന്ന, അവര് കേട്ടിരിക്കുന്ന വചനം കാരണം അവര് ക്ലീൻ ആയിരിക്കുന്നു എന്ന് പറഞ്ഞിരിക്കുക. അപ്പൊ എന്ന് വെച്ച് കഴിഞ്ഞാല് വചനത്തിന് വ്യക്തിയെ ക്ലീൻ ആക്കാനുള്ള ഒരു കഴിവുണ്ട് അല്ലെ. നമ്മളുടെ വൃത്തികെട്ട സ്വഭാവങ്ങൾ, പഴയത് മോശപ്പെട്ട കാര്യങ്ങളൊക്കെ കളയാനൊരു കഴിവ് വചനത്തിലുണ്ട്. അത് എങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാൽ വചനം ഇരുതല മൂർച്ചയുള്ള, രണ്ട് സൈഡിലും മൂർച്ചയുള്ള രണ്ട് എന്താ പറയുക, ഇരുതല വാള് പോലെയാണ് അല്ലെ. അപ്പൊ അത് നമ്മുടെ ചിന്തകളെയും നമ്മുടെ ആറ്റിറ്റ്യൂഡിനെയും എല്ലാം അത് ഡിവൈഡ് ചെയ്ത് തന്നെ ചെയ്യും അല്ലെ. അപ്പൊ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ വചനത്തിലായിരിക്കുമ്പോ ദൈവത്തിന്റെ വചനം വഴി നമ്മളോട് സംസാരിക്കാൻ തുടങ്ങും അല്ലെ. ദൈവത്തിന്റെ വചനത്തിൽ നമ്മൾ ആയിരിക്കും. അപ്പൊ എങ്ങനെ വെച്ചാൽ വെറുതെ വായിച്ചിട്ട് കാര്യമില്ല, എന്നെങ്കിലും വായിച്ചിട്ട് കാര്യമില്ല. നമ്മളെ പറ്റി ദൈവം പറഞ്ഞിരിക്കുന്നത് എന്താന്ന് വെച്ച് കഴിഞ്ഞാല് നമ്മള് അത്യുന്നതന്റെ മറവിൽ വസിക്കുന്ന വ്യക്തികളായിരിക്കണം എന്നാ പറഞ്ഞിരിക്കുന്നത്. അത്യുന്നതന്റെ മറവിൽ വസിക്കുന്ന വ്യക്തികള് അവന്റെ റെസ്റ്റിലായിരിക്കും അല്ലെ, അവന്റെ വിശ്രമത്തിലായിരിക്കും നമ്മൾ. അതിനെപ്പറ്റി നമ്മള് എബ്രായർക്കെഴുതിയ ലേഖനം 4-ാമത്തെ ചാപ്റ്ററിൽ നമ്മൾ വായിക്കുന്ന അവന്റെ റെസ്റ്റിലേക്ക്, അവന്റെ വിശ്രമത്തിലേക്ക്. അപ്പൊ അങ്ങനെയുള്ളപ്പം അല്ലെ, ദൈവത്തിന്റെ റെസ്റ്റിലുള്ള ആയിരിക്കുന്ന ആൾക്കാര് അല്ലെ, അപ്പോ വചനം അവരുടെ ഉള്ളില് എങ്ങനെയാ എന്താ പറയുക, ഡബിൾ എഡ്ജ് സോഡ് പോലെ അല്ലെ, ഇരുതലയുള്ള വാള് പോലെ വർക്ക് ചെയ്യും അല്ലെ. സകലതിനെ കളയേണ്ടതിന് സകലതിനെയും കളയും അല്ലെ, അരിഞ്ഞു മുറിച്ച് കളയേണ്ടതിന് സകലതിനെയും കളയും അല്ലെ. ദൈവം വചനത്തെ ഉപയോഗിക്കും. നമുക്കറിയാം, ഇതേ ചാപ്റ്റർ തന്നെ ജോണിന്റെ 15-ാമത്തെ ചാപ്റ്റർ ഇങ്ങനെ പറഞ്ഞിരിക്കുന്നത്, പിതാവ് തോട്ടക്കാരനാണ് അല്ലെ? അപ്പൊ യേശുവാണ് മുന്തിരിവള്ളി. അപ്പൊ അതിലുള്ള ബ്രാഞ്ചുകളൊക്കെ ഉണങ്ങി കരിഞ്ഞ് നിൽക്കുന്നതിനൊക്കെ പിതാവ് പ്രൂൺ ചെയ്ത് വിടും അല്ലെ? അതിനെ കട്ട് ചെയ്ത് വിടും, പ്രൂൺ ചെയ്ത് അതിനെ കട്ട് ചെയ്ത് വിടും. നല്ലതായിട്ട് ഫലം കായ്ക്കുന്ന ബ്രാഞ്ചുകളെയൊക്കെ പ്രൂൺ ചെയ്ത് വിടും അല്ലെ? അതിനൊക്കെ ഒന്ന് ചെത്തി ഒരുക്കും. എന്താ വെച്ചാൽ കൂടുതൽ ഫലം കായ്ക്കുന്നതിന് വേണ്ടി. അതെല്ലാം ദൈവം ചെയ്ത് തന്റെ വചനം വഴിയാണ് അല്ലെ? അപ്പൊ അങ്ങനെയാകുമ്പോ ഒരു വൃക്ഷത്തിന്റെ കാര്യം ഒന്ന് ഓർത്തു നോക്കിയേ, ഒരു ചെടീന്റെ കാര്യം ഒന്ന് ഓർത്തു നോക്കിയേ അല്ലെ? അപ്പോ മുന്തിരി കൃഷിയൊക്കെ നടത്തുന്ന ആൾക്കാർക്കറിയാം, അവർ എല്ലാ വർഷവും എങ്ങനെയാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതിന്റെ കൊമ്പും ശിഖരങ്ങളെല്ലാം ആവശ്യമില്ലാത്തതെല്ലാം കട്ട് ചെയ്ത് വിടും. ഫലം ഉണ്ടാകുന്ന കൊമ്പിലൊക്കെ അവരതിനെ കട്ട് ചെയ്തൊക്കെ ഒന്ന് വിടും. കാരണം പുതിയ നാമ്പ് വരുന്നതിന് വേണ്ടി. അപ്പൊ കൂടുതൽ ഫലം കായ്ക്കും, കൂടുതലായിട്ട് ഇങ്ങനെ ആ മുന്തിരിന്റെ ചെടി അങ്ങ് വളരും, തഴച്ചു വളരുക തന്നെ ചെയ്യും. അപ്പൊ അതുപോലെയാണ് വചനം ചെയ്യുന്നത്. അപ്പൊ അതുപോലെയാണ് ദൈവം വചനം വഴി നമ്മുടെ ജീവിതത്തിൽ ചെയ്യുന്നത്. അപ്പൊ അങ്ങനെ അതിനു വേണ്ടി നമ്മള് എന്താ ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മള് മുമ്പോട്ട് പോകുമ്പോ ദൈവത്തിലെ ആശ്രയിച്ചുകൊണ്ട്, ദൈവത്തിന്റെ വചനത്തിൽ ആശ്രയിച്ചുകൊണ്ട് മുമ്പോട്ട് പോവുക അല്ലെ? അപ്പൊ ദൈവത്തിന്റെ വചനം നമ്മൾ ഭക്ഷണം പോലെ നമ്മൾ കഴിക്കണം എന്ന് വെച്ച് കഴിഞ്ഞാൽ വചനമില്ലാതെ നമുക്ക് ജീവിക്കാൻ സാധിക്കത്തില്ല എന്നൊരു മാനസികാവസ്ഥ നമ്മുടെ ഉള്ളിൽ ഉണ്ടായേ സാധിക്കത്തുള്ളൂ അല്ലെ? അല്ലെങ്കിൽ നമ്മൾ നശിച്ചു പോവുക തന്നെ ചെയ്യും അല്ലെ? നമ്മൾ ഭക്ഷണം ഇല്ലാതെ ഒന്നിരിക്കുന്ന ഒരു അവസ്ഥ ഒന്ന് ഓർത്തു നോക്കുക. ഒരു നേരം ഭക്ഷണം കഴിച്ചില്ല കുഴപ്പമില്ല, രണ്ട് നേരം ഭക്ഷണം കഴിച്ചില്ലെങ്കിലും വലിയ കുഴപ്പമില്ല. മൂന്നാമത്തെ നേരം നമുക്ക് ഭക്ഷണം കഴിച്ചില്ലെങ്കിൽ നമുക്ക് തല കറങ്ങും, ആ പ്രഷർ കുറയും, ഷുഗർ കുറയും, അങ്ങനെ പല കാര്യങ്ങളും പല വ്യക്തികൾക്കും ഉണ്ടാവും അല്ലെ? അപ്പൊ അതുപോലെ തന്നെയായിരിക്കണം അല്ലെ? വചനം ഭക്ഷണം പോലെ ആയിരിക്കണം, അതില്ലാതെ സാധിക്കത്തില്ല അല്ലെ? നമുക്കറിയാലോ, ഫാസ്റ്റിംഗ് ഒക്കെ എടുക്കുമ്പോൾ പകൽ സമയങ്ങളൊക്കെ ഡിഫിക്കൽട്ടാണ് നമുക്ക് അല്ലെ? ഭക്ഷണം കിട്ടിയേ നമുക്ക് പറ്റത്തുള്ളൂ. അപ്പൊ അങ്ങനെയാകുമ്പോ വചനം എന്നുള്ള ഭക്ഷണമാണെങ്കിൽ വചനമില്ലാതെ നമുക്ക് ജീവിക്കാൻ സാധിക്കത്തില്ല എന്നുള്ള ഒരു അവസ്ഥയിലേക്ക് നമ്മൾ വരണം അല്ലെ? പുതിയ കുഞ്ഞുങ്ങളെ പോലെ, ഇന്ന് ജനിച്ച കുഞ്ഞുങ്ങളെ പോലെ അല്ലെ, അതുങ്ങൾ പാലിന് വേണ്ടി കരയുന്ന പോലെ അങ്ങനെ ആയിരിക്കട്ടെ നമ്മൾ. അതിനെപ്പറ്റി ദൈവം പറഞ്ഞിരിക്കുന്നത്. നമ്മുടെ ജഡത്തിൻ്റെതായിട്ടുള്ള ഒരു സ്വഭാവം നമ്മുടെ ഉള്ളിൽ വളരാതിരിക്കട്ടെ. കാരണം നമ്മൾക്ക് വളർന്നേ പറ്റത്തുള്ളൂ. നമ്മൾ സൃഷ്ടിക്കപ്പെട്ടിരിക്കുന്നത് അവന്റെ ഇമേജിലാണ്, അവന്റെ വചനം കൊണ്ടാണ് നമ്മൾ സൃഷ്ടിക്കപ്പെട്ടിരിക്കുന്നത്. നമുക്ക് യേശുവിൽ വളർന്നേ പറ്റത്തുള്ളൂ. നമ്മൾ കുരുടന്മാരായിരുന്നിട്ട് ഒരു കാര്യവുമില്ല അല്ലെ? അതിനെപ്പറ്റിയാണ് എനിക്ക് പറയാനുള്ളത്. നമ്മളുടെ വളർച്ചയെ തടയുന്ന എന്തുണ്ടെന്ന് പറഞ്ഞാലും അതിനെയൊക്കെ പാടേ നശിപ്പിച്ചു, അതാണ് നല്ലത്. അതിനെപ്പറ്റി എനിക്ക് പറയാനുള്ളത്. അപ്പം നമുക്കൊന്ന് പ്രാർത്ഥിച്ചു നിർത്താം. കർത്താവ് സമയത്തായിട്ട് നന്ദി പറയുന്നു. കർത്താവ് യേശു നന്ദി പിതാ കർത്താവ്. Worship holy name mighty Father. Thank you Jesus master. ഞങ്ങളുടെ വചനം ഞങ്ങൾക്ക് തന്നതിനായിട്ട് നന്ദി പറയുന്നു കർത്താവ്. ഞങ്ങൾക്ക് വളരാനായിട്ടുള്ള കൃപ തന്നെ അപേക്ഷിക്കുന്നു കർത്താവ്. ഞങ്ങളുടെ വചനം കർത്താവ് ഞങ്ങളുടെ ആഹാരത്തിനേക്കാളും പ്രിയമുള്ളതാകട്ടെ കർത്താവ് ഞങ്ങൾക്ക് കർത്താവ്. Thank you Jesus master God. അങ്ങയുടെ വചനത്തിൽ ജീവിക്കുന്ന വ്യക്തികളായിരിക്കട്ടെ, അങ്ങയുടെ വചനമായിരിക്കട്ടെ ഞങ്ങളുടെ ഇൻട്രസ്റ്റും എല്ലാം തന്നെ കർത്താവ്, ഡിസയറും എല്ലാം തന്നെ കർത്താവ്. Thank you Jesus master. Praise and worship യേശു നാമത്തിൽ. ആമേൻ. എന്നെ കേട്ടോണ്ടിരിക്കുന്ന ഓരോ വ്യക്തികളെ ഓർത്ത് പ്രാർത്ഥിക്കുക, അനുഗ്രഹിക്കണം അപേക്ഷിക്കുന്ന യേശു നാമത്തിൽ. ഇത് കേട്ട ദൈവത്തിനകത്ത് മഹത്വം ഉണ്ടാകട്ടെ.